MSC എൽസയ്ക്ക് മുമ്പും കേരളത്തിന്റെ കടലിൽ മുങ്ങിത്താണ കപ്പലുകളിൽ രണ്ടെണ്ണം തിരുവനന്തപുരത്തിന്റെ കടലിനടിത്തട്ടിലുണ്ട്. 1754 ജനുവരിയിൽ വർക്കല ഭാഗത്ത് 43 മീറ്റർ ആഴത്തിൽ മുങ്ങിയ വിമ്മേനും എന്ന ഡച്ച് കപ്പലിന്റെ സ്ഥാനം പിൽക്കാലത്ത് അഞ്ചുതെങ്ങിലെ മത്സ്യത്തൊഴിലാളികളായ സുക്കൂറച്ചൻ എന്ന സെബാസ്റ്റ്യനാണ് കണ്ടുപിടിച്ചത്. പിന്നീടതിനെ അഞ്ചുതെങ്ങ് കപ്പൽപ്പാരെന്നറിയപ്പെട്ടു. 2015 ജനുവരിയിൽ റോബർട്ട് പനപ്പിള്ളിയുടെ നേതൃത്വത്തിൽ ഫ്രണ്ട്സ് ഓഫ് മറൈൻ ലൈഫിന്റെ സ്കൂബ ഡൈവർമാർ കടലിനടിയിൽ നിന്നും അതിന്റെ ചിത്രം ആദ്യമായി പകർത്തി. വർക്കല ജഗന്നാഥസ്വാമി ക്ഷേത്രത്തിലെ ഡച്ചുമണിയാണ് ആ ചരിത്രത്തിലേക്കുള്ള വഴിതെളിച്ചത്. 1968 ഓഗസ്റ്റിലാണ് രണ്ടാമത്തെ കപ്പൽ കടലിലേക്ക് മുങ്ങിത്താണത്. ക്രൂഡ് ഓയിലുമായി വന്ന ഗ്രീക്ക് കപ്പൽ കത്തിയമർന്ന് ശംഖുമുഖത്തിന് സമീപം 55 മീറ്റർ ആഴമുള്ള കടലിലേക്ക് മുങ്ങി. വർഷങ്ങളോളം അവിടെ നിന്ന് ക്രൂഡ് ഓയിൽ കടലിൽ ഒഴുകിയെന്നാണ് കണക്ക്. ശംഖുമുഖം കപ്പൽപ്പാരെന്നറിയപ്പെടുന്ന ഗ്രീക്ക് ഓയിൽ ഷിപ്പിന്റെ സ്ഥാനം കണ്ടുപിടിച്ചത് പൂന്തുറയിലെ തോമസ് ജോസ് എന്നീ രണ്ട് മത്സ്യത്തൊഴിലാളികളുടെ നീണ്ട കഠിന ശ്രമമാണ്. ഇവരുടെ കഠിന ശ്രമങ്ങളെ പിന്നീട് റോബർട്ട് പനിപ്പിള്ള എഴുതിയ കടലറിവുകളും നേരനുഭവങ്ങളും എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ സാമ്പത്തിക സഹായത്തോടെ ഡോക്ടർ ബിജുകുമാറിന്റെ നേതൃത്വത്തിൽ Kerala University Aquatic Biology Department 2024 ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചതിന്റെ ചിത്രം പകർത്തി. ഇങ്ങനെ നിരവധിയാണ് കേരളത്തിലെ കടലിനടിയിൽ ക്രൂഡ് ഓയിൽ ഒഴുകിയിട്ടുള്ളത്. അതിനിടെ കൊച്ചിയുടെ പുറം കടലിൽ മുങ്ങിയ ചരക്ക് കപ്പൽ കേരളത്തിന്റെ തീരപ്രദേശത്ത് പരക്കെ ഭീതിക്കിടയാക്കിയിരിക്കുകയാണ്. ലൈബീരിയൻ പതാകയുള്ള MSC Elsa 3 കപ്പലിൽ നിന്ന് വീണ കണ്ടെയ്നറുകൾ കൊല്ലത്തും ആലപ്പുഴയിലുമൊക്കെയായി തീരങ്ങളിൽ അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കപ്പലിൽ മൊത്തം 643 കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 13 എണ്ണം രാസവസ്തുക്കൾ അടങ്ങിയതാണെന്നാണ് പറയുന്നത്. ഇതിൽ 12 എണ്ണത്തിൽ കാൽസ്യം കാർബൈഡാണെന്ന് പറയുമ്പോഴും മറ്റൊന്നിൽ ഏതുതരം രാസവസ്തുവാണെന്ന് ആർക്കും ഒരു പിടിയുമില്ല. ഇത് ആശങ്ക കൂടാൻ ഇടയാക്കുന്നുമുണ്ട്. കടലിൽ വിഷം കലർന്നാൽ അത് തങ്ങളുടെ ജീവിതം തന്നെ കുറച്ചുനാളത്തേക്കെങ്കിലും വഴിമുട്ടിക്കുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. രാസവസ്തുക്കൾ, സ്ഫോടക വസ്തുക്കൾ, റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ തുടങ്ങി മനുഷ്യജീവനും പരിസ്ഥിതിക്കും വലിയ ഭീഷണിയാവുന്ന പലതരം വസ്തുക്കൾ കപ്പലുകൾ കടത്താറുണ്ട്. ലൈബീരിയ എന്നൊരു രാജ്യത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കപ്പലായതിനാൽ ഇവർ കണ്ടെയ്നറുകളിൽ നിറച്ചിരിക്കുന്ന വസ്തുക്കളെ സംബന്ധിച്ച് പുറത്തുവിടുന്ന വിവരം പൂർണ്ണമായും ശരിയായിരിക്കണമെന്നും നിർബന്ധമില്ല. കൈക്കൂലിയും അഴിമതിയും ഭരിക്കുന്ന അവികസിത രാജ്യങ്ങളുടെ തുറമുഖങ്ങളിൽ ഏതു തിരിമറിയും നടക്കാം. അതിനാൽ കൃത്യമായ പരിശോധനയ്ക്ക് ശേഷമേ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ ശരിയാണോ എന്ന് സ്ഥിരീകരിക്കാനാവൂ. ഈ കണ്ടെയ്നറുകളിൽ നിന്ന് വാതകങ്ങളോ രാസവസ്തുക്കളോ ചോരുന്നത് അന്തരീക്ഷത്തിലും കടലിലും വിഷാംശം വ്യാപിപ്പിച്ചാൽ തീരക്കടലിന്റെയും തീരത്തിന്റെയും ആവാസ വ്യവസ്ഥയെ തന്നെ തകർക്കാനിടയാക്കാം. തീരത്തുള്ളവർക്ക് രാസവസ്തുക്കളുമായി നേരിട്ട് സമ്പർക്കപ്പെടേണ്ടി വന്നാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാം. അതിനാൽ അധികൃതർ പ്രകൃതിക്കും മനുഷ്യനും ഈ അപകടം മൂലം യാതൊരു ഹാനിയും ഉണ്ടാകാതിരിക്കാൻ വേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കേണ്ടതാണ്. സമാന അപകടം ഉണ്ടായിട്ടുള്ള സ്ഥലങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ള നടപടികൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളവരുടെ സഹായവും തേടാവുന്നതാണ്. അതുപോലെ തന്നെ കടലിൽ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ തീരത്തടിയുന്നതിന് മുമ്പ് മറ്റ് ജലയാനങ്ങളിൽ ഇടിച്ച് അപകടമുണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.
ഇക്കാര്യത്തിൽ നാവികസേനയും കോസ്റ്റ് ഗാർഡ് മുന്നറിയിപ്പുകൾ നൽകേണ്ടതാണ്. മാത്രമല്ല, കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞാൽ അതിന്റെ സമീപത്തേക്ക് ഓടിയടുക്കാതിരിക്കാൻ നാട്ടുകാരും ജാഗ്രത പുലർത്തേണ്ടതാണ്. കേരള തീരത്ത് കൊല്ലത്തും ആലപ്പുഴയിലും കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ട്. ഇവിടങ്ങളിൽ അധികൃതർ വേണ്ടത്ര ജാഗ്രതയോടും ശ്രദ്ധയോടുമാണ് ഇപ്പോൾ നടപടികൾ സ്വീകരിക്കുന്നത്. എന്തായാലും മുങ്ങിയ കപ്പലിൽ നിന്ന് ക്യാപ്റ്റൻ ഉൾപ്പെടെ 24 ജീവനക്കാരെയും രക്ഷിക്കാൻ നാവിക കോസ്റ്റ് ഗാർഡ് സേനകൾക്ക് കഴിഞ്ഞത് വലിയൊരു നേട്ടമാണ്. News desk, Keralakaumudi.